ആവേശമേറിയ പോരാട്ടങ്ങൾക്കും വാശിയേറിയ മത്സരങ്ങൾക്കും ഒടുവിൽ പാരീസ് ഒളിമ്പിക്സിന് തിരശീല വീണിരിക്കുന്നു. മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിനാണ് പാരീസ് ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ഒളിമ്പിക്സ് വേദിയിൽ പ്രതീക്ഷിച്ചൊരു വിജയം കാഴ്ചവെക്കാൻ കഴിയാതെയാണ് ഇത്തവണ ഇന്ത്യയുടെ മടക്കം. വാനോളം മെഡൽ പ്രതീക്ഷ ഇല്ലായിരുന്നെങ്കിലും ഒരു പത്ത് മെഡലെങ്കിലും ഇന്ത്യ സ്വന്തമാക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ടോക്കിയോ ഒളിമ്പിക്സിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യക്ക് അതിനൊപ്പം പോലും എത്താൻ കഴിഞ്ഞില്ല എന്നത് നിരാശയാണ്. രാജ്യത്തെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ മെഡലുകളിൽ അഭിമാനം കൊള്ളുമ്പോൾ പോലും അല്പം നിരാശ ബാക്കിയാകുന്നു. നൂറ്റി പതിനേഴ് അംഗ സംഘവുമായാണ് ഇന്ത്യൻ ടീം പാരീസിലേക്ക് ചുവടുവെച്ചത്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ ആറ് മെഡലുകൾ. അത്ലറ്റിക്സിൽ വെള്ളിത്തിളക്കം, ഷൂട്ടിങ്ങിൽ മൂന്ന് വെങ്കലം, ഗുസ്തിയിലും ഹോക്കിയിലും ഓരോന്ന് വീതം. ഇത്തവണ ഇവിടെ തീരുന്നു ഒളിമ്പിക്സ് വേദിയിലെ ഇന്ത്യൻ മെഡൽ നേട്ടം. ടോക്കിയോയിലെ നാൽപ്പത്തിയെട്ടാം സ്ഥാനത്തു നിന്നും നിലം തൊടാതെ വീണത് എഴുപത്തിയൊന്നാം സ്ഥാനത്തേക്ക്. രാജ്യത്തെ കായിക മേഖലയ്ക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? കുറ്റപ്പെടുത്തലുകൾക്കും പഴിചാരലുകൾക്കും അപ്പുറത്ത് കൃത്യമായ വിലയിരുത്തലാണ് ആവശ്യം. മുൻപ് മെഡൽ സ്വന്തമാക്കിയിരുന്ന ബാഡ്മിന്റൺ, വെയ്റ്റ് ലിഫ്റ്റിംഗ് തുടങ്ങിയ മത്സര ഇനങ്ങളിൽ ഇന്ത്യൻ താരങ്ങൾക്ക് അടിപതറി. അവകാശ സംരക്ഷണത്തിനായി തെരുവിൽ സമരം ചെയ്യേണ്ടി വന്നതിനാൽ ഗുസ്തി താരങ്ങൾക്ക് മതിയായ പരിശീലനം പോലും ലഭിച്ചില്ല. ബാഡ്മിന്റണിൽ മൂന്നാം മെഡൽ ലക്ഷ്യം വെച്ച ഇന്ത്യയുടെ അഭിമാന താരം പി വി സിന്ധുവിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനും കഴിഞ്ഞില്ല. വെങ്കല മെഡൽ ഉന്നം വെച്ചിറങ്ങിയ ലക്ഷ്യ സിംഗിനെയും ഭാഗ്യം തുണച്ചില്ല. കഴിഞ്ഞ നാല് തവണ വമ്പൻ വിജയം സ്വന്തമാക്കിയ ബോക്സിംഗിലും ഇത്തവണ ഫലം നിരാശയായിരുന്നു. പതിനാറിനങ്ങളിൽ മത്സരത്തിനിറങ്ങിയെങ്കിലും മെഡൽ നേട്ടത്തിൽ വെള്ളിത്തിളക്കം സ്വന്തമാക്കാൻ കഴിഞ്ഞത് നീരജ് ചോപ്രയ്ക്ക് മാത്രം. മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ അവിനാഷ് സാംബ്ലെ ഫൈനലിലെത്തിയതും അഭിമാന നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലിയാൻഡോയിലൂടെയാണ് രാജ്യം മെഡൽ പട്ടികയിൽ തല ഉയർത്തിയത്. രണ്ടായിരത്തിലും രണ്ടായിരത്തി നാലിലും മോശമല്ലാത്ത പ്രകടനം. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യൻ ജനതയുടെ അഭിമാനം വാനോളം ഉയർത്തി അഭിനവ് ബിന്ദ്ര എന്ന ഷൂട്ടറിലൂടെ തങ്കത്തിളക്കമുള്ള സ്വർണ്ണ മെഡൽ ഇന്ത്യയിലെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആറും രണ്ടായിരത്തി പതിനാറിൽ രണ്ടും മെഡലുകൾ ഇന്ത്യക്ക് ലഭിച്ചു. ഒളിമ്പിക്സ് ചരിത്രത്തിലെ ഇന്ത്യയുടെ സുവർണകാലം കഴിഞ്ഞ തവണയാണ്. നീരജ് ചോപ്രയുടെ സ്വർണ്ണ മെഡൽ ഉൾപ്പെടെ ഏഴ് മെഡലുകൾ. ടോക്കിയോ ഒളിമ്പിക്സിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ ടീം ഇത്തവണയും അത് ആവർത്തിക്കുമെന്ന് കരുതിയെങ്കിലും ഫലം വിപരീതമായിരുന്നു. ഒളിമ്പിക്സിനായി കോടികൾ ചെലവഴിച്ചെങ്കിലും അതൊന്നും എങ്ങുമെത്തിയില്ല. മെഡലുറപ്പിച്ച മത്സര ഇനങ്ങളിൽ പോലും അവസാന ഘട്ടത്തിൽ താരങ്ങൾക്ക് പതറിപ്പോയി. രാജ്യത്തിനായി മികച്ച കായിക പ്രതിഭകളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഖേലോ ഇന്ത്യയും എങ്ങുമെത്തിയില്ല. കായിക താരങ്ങൾക്കും രാജ്യത്തിനുമായി കോടികൾ ചെലവഴിച്ചെന്ന് ഓരോ ഒളിമ്പിക്സ് പിന്നിടുമ്പോഴും അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഫലപ്രദമായ രീതിയിൽ അത് ചെലവഴിക്കപ്പെടുന്നുണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം.
കായിക മന്ത്രാലയത്തിന്റെ പതിവ് പ്രസ്താവനകൾ മണിക്കൂറുകൾക്കകം ഇത്തവണയും എത്തും. വീഴ്ചകൾ പരിശോധിച്ച് വരും വർഷങ്ങളിൽ നില മെച്ചപ്പെടുത്താം. അടിസ്ഥാന സൗകര്യങ്ങളിലും സാമ്പത്തിക ശേഷിയിലും ഇന്ത്യയേക്കാൾ എത്രയോ കുറവുള്ള രാജ്യങ്ങൾ ഒളിമ്പിക്സ് വേദിയിൽ മെഡൽ വാരിക്കൂട്ടുമ്പോൾ നമ്മുടെ കായിക താരങ്ങൾക്ക് എവിടെയാണ് പിഴയ്ക്കുന്നത്?